നമ്മുടെ ഷോപ്പിനടുത്ത് നിന്ന് നമുക്കൊരു പട്ടിക്കുഞ്ഞിനെ കിട്ടിയേ. ഇവിടെ റോഡിലൂടെ തിരിഞ്ഞതാണ്. അമ്മപ്പട്ടി ഇവിടെ എവിടെയോ ഉണ്ട്. കുറേ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതാണെങ്കിൽ ബാക്കിയെല്ലാം എല്ലാവരുമായിട്ട് എടുത്തുകൊണ്ട് പോയേ. അപ്പോൾ ഇത് മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു കാലൊടിഞ്ഞിരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ പാവം തോന്നി കേട്ടോ. വണ്ടി എന്തോ തട്ടിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ കിച്ചു എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നിട്ട് അതിന് ബിസ്ക്കറ്റും വെള്ളവും ഒക്കെ വെച്ച് കൊടുത്തു കേട്ടോ. പാവം ഇന്നും റോഡിലായി കഴിഞ്ഞാൽ ഇന്നും വണ്ടി എന്തെങ്കിലും തട്ടി തട്ടിയാണെങ്കിൽ അത് ചത്തുപോയാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ കിച്ചു ആണെങ്കിൽ ബിസ്ക്കറ്റും വെള്ളമൊക്കെ വെച്ച് കൊടുത്തേ. നമ്മൾ വിചാരിച്ചു ഇവിടെ ഒരു പിന്നെ നമുക്കിവിടെ ഒരു ഗേറ്റുണ്ട്, അപ്പോൾ അതിനകത്ത് ഇടാമെന്ന് വിചാരിച്ചു. രാത്രിയാണെങ്കിൽ അതിനകത്ത് ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അത് രാവിലെ വന്നിട്ട് തുറന്ന് വിട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഇവിടെ ഓണറിനോട് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് അവിടെ എടുത്തിട്ടേര്, അപ്പോഴാണെങ്കിലാണെങ്കിൽ വണ്ടിയൊന്നും തട്ടത്തില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഇതിങ്ങ് അതിനിടയിൽ കൂടെ ഇങ്ങ് റോഡിൽ വരുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം അവിടെ ഗേറ്റിനാണെങ്കിൽ ഇങ്ങനെ അറ അറ പോലെ ഇങ്ങനെ ഹോളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പിന്നെ കാർബോർഡ് വെച്ച് അവിടെ ഒന്ന് അടയ്ക്കാമെന്ന് വിചാരിച്ചു. കാർബോർഡ് വെച്ച് അടയ്ക്കുമ്പോഴത്തേക്ക് ഇതിങ്ങ് വെളിയിൽ ചാടില്ലല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ കാർബോർഡ് വലിച്ച് കീറിക്കൊണ്ട് നിൽക്കുവാണ് ഷോപ്പിൽ നിന്ന്. പാവമല്ലേ എന്തായാലും നമ്മുടെ ചിലപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ റോഡിലൊക്കെ വണ്ടി ഇടിച്ച് കിടക്കും കേട്ടോ, പൂച്ചയായാലും പട്ടിയായാലും അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാണെങ്കിൽ തീരെ ക്ഷീണിച്ചു, ഒന്നും കഴിക്കാൻ കിട്ടാതെയൊക്കെ. പിന്നെ അമ്മ പട്ടിയാണെങ്കിൽ എവിടെയോ പോയെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇത് ഒന്നും കഴിക്കാനും കിട്ടാതെ അങ്ങനെ തീരെ ക്ഷീണിച്ചു. നമ്മൾ ബിസ്ക്കറ്റും വെള്ളമൊക്കെ വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് ശരിക്ക് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് അടയ്ക്കാനായിരുന്നു നമ്മളെ പ്ലാൻ. ഇങ്ങനെ അടച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ വിട്ടതിന് ശേഷം ഗേറ്റ് അടച്ചിട്ട് കഴിഞ്ഞാൽ ഇങ്ങ് ചാടില്ല എന്ന് തോന്നുന്നു, കുഞ്ഞായതുകൊണ്ടല്ലേ ഇങ്ങനെ ചാടില്ല എന്ന് തോന്നി അങ്ങനെ അടച്ചു വെച്ചതാണ്. എന്നിട്ട് നമ്മൾ ഷോപ്പ് അടച്ചിട്ട് പോകുമ്പോൾ ബിസ്ക്കറ്റും വെള്ളമൊക്കെ അതിനകത്ത് വച്ചു കൊടുത്തു കേട്ടോ. രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വച്ചു കൊടുത്തു. അതിനകത്ത് ഇട്ടപ്പോഴത്തേക്ക് ഭയങ്കര വിളിയായിരുന്നേ, ഇങ്ങ് ചാടാൻ വേണ്ടിയിട്ട് ഭയങ്കര വിളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചാടുവോ ചാടില്ലേ എന്നൊരു പേടിയുണ്ടായിരുന്നു. രാത്രി നമ്മൾ പോയി കഴിഞ്ഞാൽ ചാടുവോ ചാടില്ലേ എന്ന് ഭയങ്കര വിളിയായിരുന്നു. കാരണം അമ്മ പട്ടിയിലൂടെ തിരിഞ്ഞതല്ലേ. കുറേ ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം ബാക്കിയെല്ലാവരും എടുത്തുകൊണ്ട് പോയപ്പോഴത്തേക്ക് ഇത് ഒറ്റയായി. അപ്പോഴാണെങ്കിൽ ആ തള്ളപ്പട്ടിയെയും കാണാനില്ല. അങ്ങനെ ഇത് കിടന്നിട്ട് ഒരുപാട് ഇങ്ങനെ വിളിച്ച് നടക്കുവാണ്. പക്ഷേ ഞാൻ പറയുകയാണ് മിണ്ടാതെ കിട അവിടെ, മിണ്ടാതെ കിട, അല്ലെങ്കിലാണെങ്കിൽ ഇങ്ങ് റോഡിലിറങ്ങിക്കഴിഞ്ഞാൽ വണ്ടിയെ വല്ലതും തട്ടി ചാവും, അതുകൊണ്ട് മിണ്ടാതെ കിടയെന്ന് പറയുവാണ്. അത് എത്രത്തോളം മിണ്ടാതെ കിടക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ പിന്നെ നമ്മുടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പട്ടിയായാലും പൂച്ചയായാലും എന്തായാലും അത് റോഡിലാണെങ്കിൽ ഇങ്ങനെ ചത്ത് കിടക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമമാണ്. അതുകൊണ്ട് പിന്നെ അവിടെയൊക്കെ അതിനെ അതിനകത്താക്കിയിട്ട് കടയൊക്കെ അടച്ചതിന് ശേഷം ഞാനിങ്ങ് വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് നോക്കിയപ്പോഴത്തേക്ക് നല്ല വിശപ്പ്. വന്ന് കയറിയ ഉടനെ എനിക്ക് എന്തെങ്കിലും കഴിക്കണം, അങ്ങനെ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ നമ്മൾ അമ്മൻ കോവിലിൽ നമ്മൾ ഉത്സവത്തിന് പോയിരുന്നല്ലോ, അവിടെ നിന്ന് വാങ്ങിച്ച അരവണ പായസം ഉണ്ടായിരുന്നേ. അതിനെ എടുത്ത് കഴിച്ചു. എനിക്കാണെങ്കിൽ വന്ന് കയറിയ ഉടനെ എന്തെങ്കിലും കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര കുഴപ്പമാണ്. അടച്ചു വെച്ചിട്ട് വീണ്ടും കൊതി തോന്നി വീണ്ടും എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. ആദ്യം ആ കഴിച്ചിട്ട് വീണ്ടും അടച്ചു വെച്ചു, എന്നിട്ട് വീണ്ടും എടുത്ത് കഴിക്കുകയാണ്. അങ്ങനെ അന്ന് വാങ്ങിച്ചത് കൊണ്ട് ഇന്നത് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. വേറൊന്നും ഇല്ല. ചില ദിവസം തോന്നും മധുരമുള്ളത് വേണം, ചില ദിവസം തോന്നും എരിവുള്ളത് വേണം എന്നൊക്കെയാണ് ഓരോ ദിവസം ഓരോ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് തോന്നുന്നത്. അങ്ങനെ രാത്രി കിടക്കാൻ നേരത്തിന് പിന്നെ കഴിക്കാമെന്ന് വെച്ചാണ് കിട ഇരിക്കുന്നത്. പിന്നെ അത് എന്തോ വന്ന് കയറിയപ്പോഴത്തേക്ക് അങ്ങ് കഴിക്കാൻ തോന്നി ഞാൻ കഴിച്ചു. അല്ലെങ്കിലാണെങ്കിൽ കിടക്കുമ്പോഴാണ് സാധാരണ കഴിക്കാറ്. പിന്നെ അങ്ങനെ നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ പിറ്റേന്ന് വന്ന് രാവിലെ നോക്കിയപ്പോൾ അവിടെ പട്ടിക്കുഞ്ഞിനെ കാണാനില്ല കേട്ടോ. എവിടെയോ പോയി അത് ചാടി. സത്യം എനിക്ക് നല്ല വിഷമം തോന്നി. എവിടെയാണെന്നറിയില്ല. വല്ല വണ്ടിയുടെ ഇടയിൽ ചാടി അതിൻ്റെ അത് ചത്തോ ഉണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ നല്ല വിഷമം തോന്നി. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഞാൻ നല്ലവണ്ണം അവിടെയൊക്കെ നോക്കി, പക്ഷെ കിട്ടിയില്ല. അതിനുശേഷം അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് വൈകുന്നേരം കിച്ചുവും ഞാനും കൂടെയാണ് അതിനെ അതിനകത്ത് ഇട്ടത്. അപ്പോൾ കിച്ചു ആണെങ്കിൽ സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം വന്നപ്പോൾ ഞാൻ കിച്ചുവിനോട് പറഞ്ഞു ഇവിടെ കണ്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എന്ത് ചെയ്യുക, ഇനി എവിടെ നിന്ന് നമ്മൾ തേടി പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് എനിക്കാണെങ്കിൽ ഒരു ആഗ്രഹം, അപ്പുറത്തെ വീട്ടിൽ പേരയ്ക്കയുണ്ട്, പേരയ്ക്ക അടക്കാമെന്ന് പറഞ്ഞിട്ടൊരാഗ്രഹം തോന്നി. അപ്പോൾ അങ്ങനെ പേരയ്ക്ക അടക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഒരു പേരയ്ക്ക ഇങ്ങനെ വിളഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. അത് കിട്ടി കേട്ടോ. അങ്ങനെ അവിടെ ഒരു അപ്പൂപ്പൻ നിന്നു. അപ്പൂപ്പനോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. പിന്നെ നമ്മളിപ്പുറത്ത് നമ്മുടെ കടയുടെ ബാക്കിൽ കുറേ നമ്മൾ ഈ മതിൽ വഴി ഇങ്ങ് ചവറ് ഇപ്പുറത്തിടും കേട്ടോ. അങ്ങനെ അതിൽ ചവറിന് മതിലിനിപ്പുറത്ത് ചവറിട്ടപ്പോഴത്തേക്കാണെങ്കിൽ അത് ഒരുപാട് അവിടെ കൂടിക്കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ചാനലൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇട്ടേക്കുവാണ്. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു അവിടെ തീ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു, ആ ചവറിനെയൊക്കെ വാരി തീ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഷോപ്പിൻ്റെ പുറകിൽ വന്നേ. അങ്ങനെ തീയിട്ട് കൊണ്ട് നിൽക്കുവാണ്. ഇനി മഴയൊക്കെ പെയ്യുവാണെങ്കിൽ അവിടെ കിടന്ന് പിന്നും അത് തീയിടാൻ പറ്റാതെ മൊത്തം ചവറാവും, മൊത്തം അവിടെ വൃത്തികേടായിട്ട് കിടക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും അവിടെ അങ്ങ് ഇപ്പം തന്നെ തീയിട്ടേക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരാഗ്രഹം, ചാനലിൻ്റെ അകത്ത് ഇറങ്ങാമെന്നൊരാഗ്രഹം. ചാനലിപ്പോൾ വൃത്തിയായിട്ട് കിടക്കുന്നത് കൊണ്ട് ചാനലിനകത്ത് ഇറങ്ങാനൊരിഷ്ടമൊക്കെ ഉണ്ട്. നേരത്തെ ആണെങ്കിൽ ഇത് ഇതിൻ്റെ ഇതിവിടെയൊക്കെ ഞാൻ നടക്കുന്നിടത്തൊക്കെ മൊത്തം വൃത്തികേടായി കിടന്നു, ചെളിയും പുല്ലും ഒക്കെ പിടിച്ച് അങ്ങനെ വൃത്തികേടായി കിടന്നേടാ. എനിക്കെന്തിൻ്റെ കേടാണെന്ന് എനിക്ക് നോക്കണേ. ഞാൻ ഇവിടെ കൂടെ കയറാനുള്ള ഒരു തത്രപ്പാടിലാണ്. എനിക്കാണെങ്കിൽ സാഹസികം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ സാഹസികത്തിലൂടെ എല്ലാം ചെയ്യുന്ന ആളാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് കാലങ്ങ് ചറുകി പോയിരുന്നെങ്കിൽ അവിടെ വീ